കാരണം കേരളത്തിൽ ഈ കെ- കോൺഗ്രസിന് ജയിക്കാവുന്ന ഏറ്റവും എളുപ്പമുള്ള മണ്ഡലമാണ് wayanad. Rahul Gandhiക്ക് എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ടാന്ന് പറയാൻ പറ്റും. സത്യത്തിൽ പാകിസ്ഥാൻ്റെ കൂടി ലീഗിൻ്റെ കൂടിയും രണ്ടും രണ്ടാണ്. Aani Raja പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അവർ ജന്മം കൊണ്ട് മലയാളിയാണ്. പക്ഷേ പ്രവർത്തന കേന്ദ്രം, പ്രവർത്തന മണ്ഡലം എന്ന് പറയുന്നത് ഡൽഹിയാണ്. Rahul Gandhiയെ സ്വീകരിക്കാൻ ആളുകൾ പാകിസ്ഥാൻ്റെ കൊടിയുമായിട്ട് വന്നു. അതുകൊണ്ട് സുരേന്ദ്രന് വലിയ ഖ്യാതിയായി. കാരണം Rahul Gandhiക്കെതിരെ മത്സരിക്കുന്ന ആൾ എന്നുള്ള ഒരു പ്രസിദ്ധി. അതിനപ്പുറത്തേക്ക് വേറൊന്നും സംഭവിക്കില്ല. അമീറിൻ്റെ കയ്യിൽ നിന്നൊരു കത്ത് വാങ്ങിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ wayanad മണ്ഡലം തട്ടിപ്പറിച്ചെടുക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഒമ്പതാം ആണ്ടിൽ പുതിയതായിട്ട് രൂപീകരിക്കപ്പെട്ട ഒരു മണ്ഡലമാണ് wayanad. അതിനു മുമ്പ് ഈ വയനാടൻ മണ്ഡലങ്ങൾ, wayanad ജില്ലയിൽപ്പെട്ട പ്രദേശങ്ങളൊക്കെ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിലായിരുന്നു. തിരുവമ്പാടിയും അതുപോലെ തന്നെ കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും ഒക്കെ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിലായിരുന്നു. അങ്ങനെയാണ് കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിന് ഒരു വലിയ യു ഡി എഫ് സ്വഭാവം കൈവന്നത്. ഈ wayanad ജില്ലയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവിടെ ആദിവാസികളുണ്ട്, മലയാളികളായിട്ടുള്ള ആളുകളുണ്ട്, പിന്നെ ഈ പാല കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് നിന്ന് കുടിയേറിയ കുടിയേറ്റക്കാരായിട്ടുള്ള ക്രൈസ്തവരുണ്ട്. ഇങ്ങനെ വളരെ പ്രത്യേകതകളുള്ള ഒരു പ്രദേശമാണ്. അതുപോലെ ചേർന്ന് നിൽക്കുന്ന തിരുവമ്പാടിയുടെ സ്ഥിതി അത് തന്നെയാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് വെച്ചാൽ ഈ wayanad മണ്ഡലത്തിൽ ഏഴ് മണ്ഡലങ്ങൾ, അതിൽ തിരുവമ്പാടി കോഴിക്കോട് ജില്ലയിലാണ്, മറ്റ് മൂന്ന് മണ്ഡലങ്ങൾ wayanad ജില്ലയിലാണ്, മാനന്തവാടിയും സുൽത്താൻ ബത്തേരിയും കൽപ്പറ്റയും. പിന്നെ മറ്റ് മൂന്ന് മണ്ഡലങ്ങളെന്ന് പറയുന്നത് ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ, ഇത് മൂന്നും മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രദേശമാണ്. പിന്നെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ മൊത്തം പ്രദേശവും അടുത്തടുത്ത് കിടക്കുന്ന ആ ഒരു മേഖലയാണ്. നമ്മൾ മാവേലിക്കര പറഞ്ഞ പോലെയല്ല. മാവേലിക്കര അങ്ങ് പത്തനാപുരം മുതൽക്ക് ഇങ്ങേറ്റത്ത് ചങ്ങനാശ്ശേരി വരെയാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് Wayanadിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ വളരെ ദുർഗമമായ പ്രദേശങ്ങളാണ്. കുന്നും മലയും താഴ്വരകളൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് wayanad. Wayanad അവികസിത പ്രദേശമാണ്, ആദിവാസികൾ ധാരാളമുണ്ട്. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വന്യമൃഗങ്ങളുടെ ശല്യം ഭയങ്കരമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണ്. Wayanadിൽ അതിനേക്കാൾ ഉപരിയായിട്ട് കർഷകരുടെ പ്രശ്നങ്ങളുണ്ട്. കർഷക ആത്മഹത്യകൾ ചർച്ചാ വിഷയമായ ഒരു പ്രദേശമാണ് wayanad. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുള്ള ഒരു പ്രദേശമാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ മണ്ഡലം രൂപീകൃതമായത്. രണ്ടായിരത്തി ഒമ്പതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കാൻ പേര് പോയത് നമ്മുടെ എം കെ രാഘവൻ്റെയാണ്. രാഘവൻ wayanad മണ്ഡലം ഉറപ്പിച്ചു. അപ്പോഴത്തേക്കും എം ഐ ഷാനവാസ് മറ്റൊരു മാർഗത്തിൽ കൂടി ഇടിച്ചു കയറി വരികയും അത് അഹമ്മദ് പട്ടേലിനെ സ്വാധീനിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ ഈ അമീറിൻ്റെ കയ്യിൽ നിന്നൊരു കത്ത് വാങ്ങിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ wayanad മണ്ഡലം തട്ടിപ്പറിച്ചെടുക്കുകയാണ് ചെയ്തത്. കാരണം കേരളത്തിൽ ഈ കോൺഗ്രസ്സിന് ജയിക്കാവുന്ന ഏറ്റവും എളുപ്പമുള്ള മണ്ഡലമാണ് wayanad. അതുകൊണ്ട് wayanad മണ്ഡലം ഷാനവാസ് തട്ടിയെടുത്തു. ആ രാഘവനെ കോഴിക്കോട്ടേക്ക് വിട്ടു. രാഘവൻ കോഴിക്കോട്ട് വരുമ്പോൾ കോഴിക്കോട്ട് മത്സരിക്കാൻ സ്ഥാനാർത്ഥി തയ്യാറായി നിൽക്കുന്നത് സിദ്ദിഖായിരുന്നു, നമ്മുടെ ടി സിദ്ദിഖ്. സിദ്ദിഖിന് സീറ്റിലുണ്ടായി. അതിനെ തുടർന്ന് സിദ്ദിഖും ഷാനവാസും തമ്മിൽ ഭയങ്കരമായ അഭിപ്രായ വ്യത്യാസമായി, ശത്രുതയായി. പല കാര്യങ്ങളിലും ഇവർ തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. സത്യത്തിൽ ഷാനവാസ് മരിക്കുന്നവരെ ഈ സിദ്ദിഖും ഷാനവാസും തമ്മിൽ കണ്ടം വിട്ടു വരുന്നില്ല. അപ്പോൾ വലിയ ഭൂരിപക്ഷത്തിലാണ് കേരളത്തിലേക്ക് വെച്ച് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിലാണ് വയനാട്ടിൽ നിന്ന് ഷാനവാസ് ജയിച്ചത്. അന്ന് റഹ്മത്തുള്ളയായിരുന്നു സി പി ഐ സ്ഥാനാർത്ഥി. കോൺഗ്രസിൻ്റെ ഒരു റിബലായിട്ട് അല്ലെങ്കിൽ ഡി ഐ സിയുടെ സ്ഥാന ഡി ഐ സി അല്ല എൻ സി പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കെ മുരളീധരൻ മത്സരിച്ചു. മുരളീധരൻ്റെ ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ പിടിച്ചു. പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഷാനവാസ് വലിയ ഭൂരിപക്ഷത്തോട് വിജയിച്ചു. അതിനുശേഷം ആണ് മുരളീധരൻ എൻ സി പിന്ന് രാജിവെക്കും കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാൻ ശ്രമം തുടങ്ങുകയൊക്കെ ചെയ്തു. അത് പിന്നെ വേറെ കഥയാണ്, നമ്മളിപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഏതായാലും ഷാനവാസ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ജയിച്ചത് മുതൽക്ക് അദ്ദേഹം മണ്ഡലത്തെ അതിഭയാനകമായിട്ട് അവഗണിച്ചു, മൊത്തം ആളുകളെ വെറുപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ എം പി ഓഫീസ് പോലും കോഴിക്കോട് നഗരത്തിലായിരുന്നു. അദ്ദേഹം വയനാട്ടിലേക്ക് വല്ലപ്പോഴും ഈ ഓണത്തിനും മാവേലി വന്ന പോലെ പോലും പോയിരുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഷാനവാസ് മത്സരിച്ചപ്പോൾ നാട്ടുകാർ മുഴുവനും അദ്ദേഹത്തിനെതിരെ. എന്നിട്ടും ഷാനവാസ് ജയിച്ചു. ഏതാണ്ട് ഇരുപതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഷാനവാസിനെ പിന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ആ മണ്ഡലത്തിൻ്റെ സ്വഭാവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു മണ്ഡലത്തിലാണ് കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി വലിയ തിരക്കായിരുന്നു. കാരണം ഷാനവാസ് മരിച്ചതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ഓപ്പൺ സീറ്റായി. ആ സീറ്റിന് വേണ്ടി ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു. ആര്യാടൻ ഷൗക്കത്ത് വന്നു, വി വി പ്രകാശ് ഉണ്ടായിരുന്നു, ഷാനിമോൾ ഉസ്മാൻ കൊണ്ടുപിടിച്ച് ശ്രമിച്ചു. പക്ഷേ ഇവരൊക്കെ ശ്രമിച്ചപ്പോൾ ഉമ്മൻചാണ്ടി പിടിച്ച പിടിയാലെ ആ wayanad സീറ്റ്, ഏറ്റവും ഉറപ്പുള്ള wayanad സീറ്റ് സിദ്ദിഖിന് വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി പിടിച്ചിട്ടാണ് ഡീൻ കുര്യാക്കോസിന് ഇടുക്കി മേടിച്ചു കൊടുത്തത്. അവിടെ വാഴക്കനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ രമേശ് ചെന്നിത്തല ഒരുപാട് പരിശ്രമിച്ചാണ്, പക്ഷേ ഭരിച്ചില്ല. അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ ഹാൻഡ് പിക്കഡായിട്ടുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ്. ഒരാൾ ഡീൻ കുര്യാക്കോസ് ഇടുക്കിയിലും മറ്റത് ടി സിദ്ദിഖ് വയനാട്ടിലും. പക്ഷേ സിദ്ദിഖ് അവിടെ വന്നു, പ്രചരണം തുടങ്ങി, ആ മതിലുകളൊക്കെ വെള്ളപൂശി എഴുതാൻ തുടങ്ങി. ആ സമയത്താണ് ഇടിവെട്ട് പോലെ rahul gandhi അവതരിച്ചത്. അതായത് ഉമ്മൻചാണ്ടി അത്ര വലിയ നേതാവാകണ്ട, അങ്ങനെ ഷൈൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് കെ സി വേണുഗോപാലിൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ഒരു ആശയമാണ് rahul gandhi വയനാട്ടിൽ മത്സരിപ്പിക്കുക എന്നുള്ളത്. rahul gandhi വയനാട്ടിൽ മത്സരിക്കാൻ വരുമ്പോൾ ഞാൻ അത് പറ്റില്ല, ഞാൻ തന്നെ മത്സരിക്കുമെന്ന് പറയാൻ സിദ്ദിഖിന് പറ്റില്ല. പാവം സിദ്ദിഖ് കണ്ണീര് കയ്യുമായിട്ട് അവിടെ നിന്ന് പിന്മാറി. അങ്ങനെ സിദ്ദിഖിന് പിന്നെയും കരയാനായി യോഗം. പണ്ട് ഈ സീറ്റ് കോഴിക്കോട് സീറ്റ് വന്നപ്പോൾ അത് ഷാനവാസ് ഈ വക അഭ്യാസം കാണിച്ചിട്ട് അത് തട്ടിത്തെറിപ്പിച്ചു. ഈ രണ്ടാമത്തെ തവണ വന്നപ്പോൾ കെ സി വേണുഗോപാൽ rahul gandhi ഇറക്കി, പിന്നെ സിദ്ദിഖിനെ വെട്ടി. അങ്ങനെ സിദ്ദിഖിൻ്റെ സീറ്റ് rahul gandhi മത്സരിച്ചു. rahul gandhi മത്സരിക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ആര് ജയിക്കുന്നുണ്ട്. എതിർ സ്ഥാനാർത്ഥി സി പി ഐയുടെ പി പി സുനീറായിരുന്നു. സുനീറിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കേരളത്തിലെ ഇന്ന് വരെ ഉണ്ടായാലും വെച്ച് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് rahul gandhi വിജയിച്ചത്. അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് സാക്ഷാൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചു. തുഷാറിന് കെട്ടിവെച്ച കാശ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, വളരെ വളരെ ദയനീയമായ പരാജയമാണ് ഉണ്ടായത്. ഇത്തവണ അവിടെ മത്സരിക്കുന്നത് നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് k surendran ആണ്. അതുകൊണ്ട് സുരേന്ദ്രൻ വലിയ ഖ്യാതിയായി. കാരണം rahul gandhiക്കെതിരെ മത്സരിക്കുന്ന ആൾ എന്നുള്ള ഒരു പ്രസിദ്ധി. അതിനപ്പുറത്തേക്ക് വേറൊന്നും സംഭവിക്കില്ല. സുരേന്ദ്രൻ അവിടെ പറയത്തക്ക എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് സഖാവ് aani rajaയാണ്. Aani Raja പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് ഡി രാജയുടെ സഹധർമ്മിണിയാണ്. പിന്നെ മഹിളാ അസോസിയേഷൻ്റെ പ്രമുഖ നേതാവാണ്. അവർ ജന്മം കൊണ്ട് മലയാളിയാണ്, പക്ഷേ പ്രവർത്തന കേന്ദ്രം, പ്രവർത്തന മണ്ഡലം എന്ന് പറയുന്നത് ഡൽഹിയാണ്. അപ്പോൾ aani raja മത്സരിപ്പിക്കുന്നു എന്നുള്ളത് സി പി ഐയുടെ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് rahul gandhi തന്നെ വീണ്ടും മത്സരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് നയപരമായൊരു അബദ്ധമാണ് സത്യത്തിൽ ആ wayanadിൽ മത്സരിച്ചത്. wayanadിൽ rahul gandhi മത്സരിക്കുമ്പോൾ തന്നെ വടക്കേ ഇന്ത്യയിലെ മാധ്യമങ്ങൾ, ബി ജെ പി അനുകൂല മാധ്യമങ്ങളെ പ്രചരിപ്പിച്ചത് കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലത്തിൽ rahul gandhi മത്സരിക്കുന്നു എന്നാണ്. അത് വസ്തുതാപരമായിട്ട് ശരിയല്ല എങ്കിലും മുസ്ലിങ്ങൾക്ക് നല്ല സാന്നിധ്യമുള്ളൊരു മണ്ഡലമാണ് wayanad. അതിലുപരി വേറൊരു അബദ്ധം പറ്റിയത് ഈ rahul gandhi സ്വീകരിക്കാനായിട്ട് സ്ഥലത്തെ മുസ്ലിം ലീഗുകാർ പച്ചക്കൊടികളുമായിട്ട് വന്നു. ഈ പച്ചക്കൊടി കണ്ടും അതും ടി വിയിൽ കണ്ടപ്പോൾ ആളുകൾ വിചാരിച്ചത് ഇത് ലീഗിൻ്റെ കൊടിയല്ലല്ലോ, ലീഗിൻ്റെ കൊടിയായിട്ടല്ല, ജനങ്ങൾ മനസ്സിലാക്കിയത് പാകിസ്ഥാൻ്റെ കൊടിയായിട്ടാണ്. സത്യത്തിൽ പാകിസ്ഥാൻ്റെ കൊടിയും ലീഗിൻ്റെ കൊടിയും രണ്ടും രണ്ടാണ്. പാകിസ്ഥാൻ്റെ കൊടിയിൽ അതിൻ്റെ തുടങ്ങുന്ന ഭാഗത്ത് ഒരു ചെറിയ വെള്ള കാണിക്കുന്ന ഒരു പ്രദേശമുണ്ട്. ആ വെള്ളയിലാണ് ഇവരുടെ പച്ച ചാന്ദ്രക്കലയും നക്ഷത്രമുള്ളത്. ഈ മുസ്ലിം ലീഗിൻ്റെ കൊടിയിൽ വെറും പച്ച മാത്രമുള്ളൂ, അതിൻ്റെ അകത്ത് വെള്ളയില്ല, ചന്ദ്രക്കലയും നക്ഷത്രമുണ്ട്. അപ്പം ഇത് കണ്ടപ്പോൾ വടക്കേ ഇന്ത്യക്കാർക്ക് ഇത് പാകിസ്ഥാൻ്റെ കൊടിയായിട്ടാണ് കണ്ടത്. ബി ജെ പിക്കാരാരെങ്കിലും പ്രചരിപ്പിച്ചു. rahul gandhiയെ സ്വീകരിക്കാൻ ആളുകൾ പാകിസ്ഥാൻ്റെ കൊടിയുമായിട്ട് വന്നു. അത് കോൺഗ്രസ്സിലെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വലിയ വളരെ ദോഷം ചെയ്ത ഒരു സംഭവമാണ്. പിന്നീട് ഇവരിത് ലീഗിൻ്റെ കൊടിയാണെന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചപ്പോൾ അതിലും വലിയ അപകടമായി. കാരണം വടക്കേ ഇന്ത്യക്കാർക്ക് ആകെ അറിയുന്നത് ജിന്നയുടെ ലീഗാണ്, അല്ലാതെ കുഞ്ഞാപ്പയുടെ ലീഗിനെ പറ്റി അവരാരും കേട്ടിട്ട് പോലുമില്ല. അങ്ങനെ അത് ഒരപകടത്തിൽ നിന്ന് അടുത്ത അപകടത്തിലേക്ക് പോയി. rahul gandhi wayanadിൽ ജയിച്ചു. പക്ഷേ അതനുസരിച്ച് വടക്കേ ഇന്ത്യയിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. നമ്മുടെ അമേത്തിയിലടക്കം ഇദ്ദേഹം തോറ്റുപോയി. അപ്പോൾ ഇതാണ് കഴിഞ്ഞ തവണ സംഭവിച്ചത്. ഇത്തവണ അദ്ദേഹം വീണ്ടും wayanadിൽ വന്ന് പത്രിക കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ്സുകാരും കൊടിയുമായിട്ട് വരരുത് എന്ന് ആദ്യമേ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. കൊടിയില്ലാതെ ലീഗുകാർ കൊടിയില്ലാതെ വന്നു. കൊണ്ടുവന്ന കൊടിയൊക്കെ അവരൊരു സ്ഥലത്ത് വെച്ചു. ഏതായാലും ഇത്തവണ അങ്ങനത്തെ വിഷ്വൽസ് കാണിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അപ്പോഴാണ് ഈ എന്താണ് തല പൊട്ടടിച്ചപ്പോൾ കല്ലും മഴ പെയ്തെന്ന് പറഞ്ഞ പോലെ rahul gandhi വന്ന് നോമിനേഷൻ കൊടുക്കേണ്ട തലേ ദിവസമാണ് എസ് ഡി പി ഐ കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും കോൺഗ്രസ്സിന്, അതായത് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. rahul gandhiക്ക് എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ടാന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. എസ് ഡി പി ഐയുടെ പിന്തുണ വാങ്ങിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ വലിയ അപകടം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ജയിക്കൽ rahul gandhi തന്നെ ജയിക്കുള്ളൂ, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വലിയ വാശിയുള്ള മത്സരമോ പോരാട്ടമോ ഒന്നും wayanadിൽ നടക്കുന്നില്ല. ഇതാണ് wayanadിൻ്റെ ഒരു ഫലശ്രുതി എന്നെനിക്ക് തോന്നുന്നു.